നിധി സുധീഷിനോട് പോവാൻ പറഞ്ഞെങ്കിലും അവൻക്കവളെ വിട്ടുപോവാനാവാതെ ആകെ നിരാശയിലിരിക്കുമ്പോഴാണ് അവളെ അവളുടെ ചേട്ടൻ പുറത്തേക്ക് പിടിച്ച് തള്ളുന്നത്. നേരെ ചെന്ന് സുധീഷിന്റെ കൈകളിലാണ് അവൾ വീണത്. അന്നേരത്ത് സുധീഷ് നിധി ഇയാൾ ഇപ്പോഴും പോയില്ലേ എന്ന് ഓർക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും സുധീഷിന്റെ കൂടെ ആ വീട്ടിലേക്ക് വീണ്ടും വരാണ് നിധി. അവിടെ ആണെങ്കിലോ ആകെ ആഘോഷമായിരിക്കും. പതിയെ പതിയെ ആ വീട്ടിലെ ഒരംഗമായി മാറുകയായിരുന്നു. ഹോസ്റ്റൽ റൂം തെരഞ്ഞെങ്കിലും നിധിക്കത് കിട്ടിയില്ല. അങ്ങനെ ആ വീട്ടിൽ തന്നെ കഴിയാനും ആ വീട്ടിലെ അനിയന്മാർക്ക് ഏട്ടത്തിയായും സുഭാഷിന്റെ അനിയത്തിയായിട്ടും ആ വീട്ടിൽ നിധി കഴിയാണ്. തന്റെ വീട്ടുകാർ ഒരിക്കലും തന്നെ മനസ്സിലാക്കാൻ പോവില്ലെന്ന് അവൾക്കറിയായിരുന്നു. അങ്ങനെ നിധിയുടെ സ്വപ്നത്തിന്റെ ഒപ്പം സുധീഷും കൂടെ നിൽക്കാണ്. സ്വപ്നങ്ങളിലേക്ക് ചിറക് വെച്ച് പരന്നുയരുകയായിരുന്നു നിധി. തന്നെ എത്രമാത്രം ഒരു ഫ്രണ്ടിന്റെ സ്ഥാനത്ത് നിന്ന് കെയർ ചെയ്യുന്ന സുധീഷിനോട് അവൾക്ക് വല്ലാത്ത സ്നേഹവും അടുപ്പവും ഉണ്ടായിരുന്നു. ഒരു അനിയത്തിയോടെന്നോണം തന്നോട് വാത്സല്യത്തോടും തന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന തന്റെ ഏട്ടനായ സുഭാഷിനോടും അവൾക്ക് വല്ലാത്ത ആദരവായിരുന്നു. ഇനിയൊരിക്കലും സുഭാഷേട്ടനെ പറ്റിക്കാൻ പാടില്ലെന്ന് മനസ്സിലാക്കിയ നിധി അദ്ദേഹത്തോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. വീട്ടിലെത്തിയ ഉടനെ തന്നെ സുഭാഷും സുധീഷും ഒന്നും ഈ കാര്യം മറ്റാരെയും അറിയിക്കുന്നില്ല. അങ്ങനെ പതിയെ ആ വീട്ടിലെ മരുമകളാവാണ് കേട്ടോ. ആ ഒരു സമയത്ത് അവൾക്കരികിലേക്ക് അവരുടെ അപ്പച്ചി വരുന്നുണ്ട്. ഈ ഡ്രസ്സുകളെല്ലാം തോരടുന്ന സമയത്താണ് അവിടേക്ക് വന്ന്, എടി മോളെ, നിനക്ക് ഭ്രാന്തുണ്ടോ ഈ ആണുങ്ങളുടെ കൂടെ താമസിക്കാൻ? ഈ വീട്ടിൽ പെണ്ണ് വായില്ല. ഇവിടുത്തെ അച്ഛനുണ്ടല്ലോ ഒരു കൊലപാതകക്കാരനാണ്. ഈ നാട്ടുകാർക്കൊന്നും ഇവറ്റകളെ പിടിക്കില്ല. നിനക്ക് നാണമുണ്ടെങ്കിൽ മാണെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെട്ടു പൊയ്ക്കോ എന്ന് പറഞ്ഞ് എരിവ് കയറ്റുന്നുണ്ട്. എന്നാൽ അച്ഛൻ ഇതെല്ലാം മാറി നിന്ന് കേൾക്കുന്നുണ്ടാവും. ആ അപ്പച്ചിയെ കല്ലെടുത്ത് എറിഞ്ഞ് അവിടുന്ന് ഓടിക്കാണ് കേട്ടോ. അങ്ങനെ അപ്പച്ചിയും വല്യച്ഛനും കൂടെ ആ വീട്ടിൽ വന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വിവാഹത്തിന് റിസപ്ഷനായിട്ട് സ്റ്റേജ് കെട്ടിയത് പേരിൽ വന്നിട്ട് ബഹളം ഉണ്ടാക്കാട്ടോ. അങ്ങനെ അച്ഛനെ ആണെങ്കിൽ വല്യച്ഛനെ ഒരു കല്ലെടുത്തെറിയുമ്പോൾ നെറ്റി പൊട്ടി ആകെ മുറിവ് വരാണ്. ആ ഒരു സമയത്ത് കേസ് കൊടുത്ത പ്രകാരം അച്ഛനെ അറസ്റ്റ് ചെയ്ത് പോകുമ്പോൾ ഈ നാല് ആൺമക്കൾക്കും ഒരു കൂസലില്ലാതെ കാണുമ്പോൾ നിധി ചോദിക്കും, നിങ്ങളെന്താ ഇത്ര കൂളായിട്ടിരിക്കുന്നത്? അച്ഛനെ പോലീസ് പിടിച്ചോണ്ട് പോയി. അതെ, അത് വലിയ പ്രശ്നമൊന്നല്ല, അദ്ദേഹം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. എന്നാലും അച്ഛനല്ലേ പോലീസ് അറസ്റ്റ് ചെയ്ത്, അതിന്റെ ഒരു വിഷമമൊന്നും നിങ്ങൾക്കില്ലല്ലോ. ഇതൊക്കെ പതിവാണ്, ഇതൊരു കുടുംബ പ്രശ്നം, അച്ഛനെ അവർ വെറുതെ വിടും. പറഞ്ഞ പ്രകാരം അച്ഛൻ പിറ്റേന്ന് രാവിലെ കൂളായിട്ട് വന്നിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ വരുമെന്ന്, ഇപ്പോൾ സന്തോഷമായില്ലേ? കുടുംബ പ്രശ്ന, വല്യച്ഛൻ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാ എന്ന് പറയുന്നുണ്ട് നിധി അടുത്ത്. അങ്ങനെ ആ കുടുംബത്തിനോട് വെറുതെ നീതികേട് കാണിക്കുന്നത് വല്യച്ഛനും അപ്പച്ചിയാണെന്ന് നിധിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷം നിധി ഇങ്ങനെ തനി അവിടെ ഇരിക്കുകയാണ്. ആ വീടൊക്കെ മാറ്റിമറിക്കാൻ അവളുടെ ഉദ്ദേശമുണ്ട്. അങ്ങനെ ആ വീട്ടിൽ ജനവാതിലൊക്കെ ഇങ്ങനെ റെഡിയാക്കുന്നതിനിടയിലാണ് വല്യച്ഛനും അപ്പച്ചിയും കൂടെ വരുന്നത്. അന്നേരത്ത് നിധി മാത്രമേ ആ വീട്ടിലുണ്ടാവുള്ളൂ. നികേഷും അവൾക്ക് കൂട്ടായിട്ടുണ്ടാവും. അങ്ങനെ എടി കൊച്ചെ, നീ എന്താ ഇവിടെ കാണിക്കുന്നത്? ഈ വീട്ടിലെ ഒന്നും ചെയ്യാൻ പാടില്ലെന്ന് ഞങ്ങൾ കോടതി വിധിയുണ്ട്. ആര് പറഞ്ഞു? ഇത് ഇവിടുത്തെ അച്ഛനും കൂടെ അവകാശപ്പെട്ട സ്ഥലമല്ലേ, അവർ താമസിക്കുന്നിടം, അതെങ്ങനെ കൈയേറ്റാം? നിങ്ങൾക്ക് എന്താ അവകാശം? എടി കൊച്ചെ, നീ ഇപ്പോൾ ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ, അപ്പോഴേക്കും അധികാരത്തിൽ സംസാരിക്കാൻ തുടങ്ങുമോ? ഓ, ഏത് കോടതിയാ അങ്ങനെ വിധിച്ചത്? അങ്ങനെ ചേച്ചി ഏട്ടത്തി, അതൊരു പ്രശ്നമാണ്, ഇവർക്കും കൂടെ അവകാശപ്പെട്ടതാ. ഈ വീട്ടിൽ ഒന്നും ചെയ്യാൻ പാടില്ലെന്ന് കോടതി വിധിയുണ്ട്, അതുകൊണ്ടാ ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത്. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഏത് കോടതിയോടും പറയാലോ, ആളുകൾ താമസിക്കുന്ന വീടാ, ഇവിടെ ഒരു പെണ്ണുമുണ്ട്. ഇപ്പോൾ പഴുതാരയും പാമ്പും കയറി കൂടിയാൽ എന്ത് ചെയ്യും? ഞങ്ങളുടെ ജീവന് എന്ത് സുരക്ഷിതയുള്ളത്? ഇത് കോടതി വിധിയാണെങ്കിൽ ഇതെനിക്ക് ഇതിന് മുമ്പ് നിർത്തി പറയാൻ പറ്റും. നിങ്ങളൊക്കെ എന്താ കരുതിയത്? ഒരു കോടതി വിധിയെ മുൻനിർത്തി അവകാശപ്പെട്ടതെല്ലാം തല്ലിക്കെടുത്താനാണോ നിങ്ങളുടെ ശ്രമം? നിങ്ങളൊക്കെ ഒരു ഏട്ടനാണോ ഒരപ്പച്ചിയാണോ? സ്വന്തം ആങ്ങളോടും അനിയനോടുമല്ലേ ഈ ഒരു ദേഷ്യം വാശിയും കാണിക്കുന്നത്? അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു? എടി കൊച്ചെ, നിനക്കൊന്നും അറിയാത്തോണ്ടാ. സ്വന്തം ഭാര്യയെ കൊന്ന് ജയിലിൽ പോയവനാ നിന്റെ അമ്മായിയച്ഛൻ. ആയിക്കോട്ടെ, അത് അവർ തമ്മിലുള്ള പ്രശ്നം. പക്ഷെ നിങ്ങളോട് അവരെന്ത് ചെയ്തു? സ്വന്തം അനിയനും കുടുംബവും നന്നായിട്ട് ജീവിക്കുന്നത് കാണാം നിങ്ങൾക്ക് താല്പര്യമില്ലല്ലേ? അസൂയയും കുശുമ്പാണല്ലോ നിങ്ങളുടെ മെയിന്. മേനാൽ ഇത്തരം പ്രവൃത്തി പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്. പോലീസും കോടതിയൊക്കെ എല്ലാവർക്കും ഒരുപോലെയാണ്, അവകാശങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതും കരുതി ഈ വീട്ടിലൊന്നും ചെയ്യാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെ? ഇതിൻ്റെ പേരിലെ എന്തൊക്കെ എടുക്കാൻ പറ്റുമോ അതൊക്കെ എന്നെക്കൊന്നും ചെയ്യാൻ പറ്റും. എടി, നീ വലിയ വീട്ടിൽ കൊച്ചായിരിക്കും, അതിൻ്റെ അഹങ്കാരമൊന്നും ഇവിടെ കാണിക്കണ്ട. വാ നികേഷേ, നമുക്ക് ഇതിനെക്കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വിശദമായിട്ട് സംസാരിക്കാം. അയ്യോ ഏട്ടത്തി, അതൊന്നും വേണ്ട, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് നികേഷിൻ്റെ കൈയും പിടിച്ചോണ്ട് നിധി പോകുന്നത് ഒരു വക്കീലിനെ കണ്ട് സംസാരിക്കാനാട്ടോ. അങ്ങനെ ആ വീട്ടിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ജീവന് യാതൊരു സുരക്ഷിതമില്ല, പൊട്ടിപ്പൊളിഞ്ഞ വീടാണ്, ഏത് നിമിഷവും പാമ്പും പഴുതാരയും കയറി വന്ന് ഞങ്ങളുടെ ജീവനെല്ലാം അപകടത്തിലാണ്. ആ വീട് പുതുക്കി പണിയാനോ അതിന്മേൽ കൈവെക്കാനോ പറ്റില്ലെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഇരിക്കും സാർ എന്ന് ചോദിക്കുമ്പോൾ ഒടുവിൽ തന്നെ കോടതിയിലെ നിയമം വരാട്ടോ. ഇതൊക്കെ അറിഞ്ഞിട്ട് അച്ഛനും അതുപോലെ സുഭാഷിനും സുധീഷിനൊക്കെ വലിയ സന്തോഷമാവുന്നുണ്ട്. നിധി ഇങ്ങനെ ഇടപെടുമ്പോൾ ആ കാര്യങ്ങളെല്ലാം നല്ലൊരു രീതിയിൽ ആവണം കേട്ടോ. ഒടുവിൽ ചെറിയ ചെറിയ ആ വല്യച്ഛനും അപ്പച്ചനും ഒക്കെ സമ്മതിച്ചു കൊടുക്കേണ്ടി വരികയാണ് ഈ ഒരു കാര്യത്തിൽ. എന്നാൽ അവരൊക്കെ എതിർക്കുമ്പോൾ അവരെ മുൾമുനയിൽ നിർത്തുന്നുണ്ട് നിധി. ദേ നിങ്ങളോടാ പറഞ്ഞത്, ഈ വീട്ടിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യും, ഇത് അച്ഛനും കൂടെ അവകാശപ്പെട്ട സ്ഥലമാണല്ലോ. ഇനി ഭാഗം വെക്കുന്ന സമയത്ത് ഈ വീടും സ്ഥലവും ഇവരുടെ പേരിൽ കൊടുക്കണം, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടല്ലോ. ഒരച്ഛനും അമ്മയ്ക്കും ജനിച്ചവർ അങ്ങനെ പക്ഷഭേദമില്ലാതെ തുല്യ കണക്കിൽപ്പെട്ടവർ തന്നെയാണ് എന്ന് നിധി അവരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആ വീട് എന്ത് വേണമെങ്കിലും ചെയ്യാം, അങ്ങനത്തെ ഒരു നിയമമൊന്നും ഇല്ലെന്ന് കോടതി വിധി വരാട്ടോ. അതോടുകൂടി നിധി പറയാണ്, ഈ വീട്ടിലെ പല കാര്യങ്ങളൊന്നും മാറ്റി എഴുതാനുണ്ട്.
കുറച്ച് പണം സമ്പാദിക്കണം. നിങ്ങൾ ആ നാലാണുങ്ങളുണ്ട്, നാല് പേർക്കും ഓരോരോ ജോലി അറിയാലോ. ഓരോ ദിവസം ഓരോ ജോലികൾ ചെയ്ത് പുതുക്കിയാൽ മാത്രം മതി. പിന്നെ അതെല്ലാം നാല് പേർക്കും കൂടെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ ആ വീട്ടിലെ ഒരുവിധം പണികളെല്ലാം തീർക്കാട്ടോ. ആദ്യം ഓടെല്ലാം മാറ്റി നല്ല ഓടുകളൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ അപ്പം അതിന്റെയൊക്കെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഒരു പുത്തൻ വീടായി മാറാട്ടോ. ആദ്യത്തെ വർക്ക് നിൻ്റേത് ഈ വീട്ടിൽ നിന്നാണല്ലോ മോളെ എന്ന് അച്ഛൻ സന്തോഷത്തോടെ പറയാണ്. അതെ അച്ഛാ, ഇതിപ്പോൾ എൻ്റെയും കൂടെ വീടല്ലേ. എന്തായാലും നീ നല്ലൊരു ഡിസൈനർ തന്നെയാണ്. ഈ വീടിനെ ഇങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനി വീട്ടിലേക്ക് ആരും പെൺകുട്ടിയെ പറഞ്ഞു വിടില്ലെന്ന അഭിപ്രായം മാറുക. ആദ്യം തന്നെ നമ്മുടെ ഏട്ടനൊരു വിവാഹം ആലോചിച്ച് ബ്രോക്കറെ പറഞ്ഞു വിടണം. ഇനി അതിൻ്റെ ആവശ്യമില്ല ഏട്ടത്തി. ഈ ഏട്ടനെ ഇഷ്ടപ്പെട്ട് നടക്കുന്ന ഒരു പെണ്ണുണ്ട്, അതാ അപ്പച്ചിയുടെ മകളല്ലേ. പക്ഷേ അപ്പച്ചി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് നിധി തീർത്ത് പറയാൻ കേട്ടോ. അങ്ങനെ അവിടേക്ക് വീണ്ടും ആ ഒരു വീടിൻ്റെ കോലൊക്കെ മാറിയെന്ന് കാണുമ്പോൾ ദേ ഇങ്ങനെ വഴക്കുണ്ടാക്കാനായിട്ട് അപ്പച്ചിയും വലിയച്ഛനും കൂടി വരാട്ടോ. അന്നേരത്ത് ആരോട് ചോദിച്ചിട്ടാ ഈ വീടൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ, ഞങ്ങളുടെ അവകാശങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു ഇവർ താമസിക്കുന്ന വീടാ, നിങ്ങൾക്ക് അവകാശം ഉണ്ടായിരിക്കാം, പക്ഷേ ഈ വീടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പഴയത് പടി ഇടുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. കോടതിയിലെ വിധിയുണ്ട്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇനി എന്തെങ്കിലും ചെയ്താൽ അതിക്രമിച്ച് കയറിയാൽ ഈ വീടിനെതിരെ നിങ്ങൾ ചെയ്ത് നിയമപരമായിട്ട് ഞാൻ നടപടിയെടുക്കും. അതുകൊണ്ട് ഈ കുടുംബം ഈ വീട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കും. നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഇവരുടെ കുറിച്ച് ഇല്ലാധീനം പറഞ്ഞ് നിങ്ങൾ തന്നെയല്ലേ ഇത്രയും വഷളാക്കിയത്. അല്ലെങ്കിൽ എന്ത് തെറ്റ് ചെയ്തു? ചിലപ്പം അച്ഛനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതിന് ശിക്ഷ അനുഭവിച്ചു അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. എനിക്ക് തോന്നില്ല ഇദ്ദേഹം സ്വന്തം ഭാര്യയെ കൊന്നെന്ന്. ആ മക്കൾക്കും അറിയാം അത് കൊന്നിട്ടുണ്ടാവില്ലെന്ന്. എന്തെങ്കിലും സാഹചര്യത്തിൽ ഇയാളുടെ മേലേക്ക് അങ്ങനെ വന്നതായിരിക്കാം. ആദ്യമായി തന്നെ ഒരാൾ മനസ്സിലാക്കിയ സന്തോഷത്തിലായിരുന്നു കേട്ടോ ആ നിമിഷം അച്ഛനെ കണ്ണ് നിറഞ്ഞ് അയാൾ അറിയാതെ തിരിഞ്ഞിന്ന് കണ്ണ് തുടക്കുന്നത് സുഭാഷും നിധിയും കാണുന്നുണ്ട്. അന്ന് തന്നെ നിധി മനസ്സിൽ ഉറപ്പിക്കുക, ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചെന്ന സത്യം പുറത്തു കൊണ്ടുവരണം. ഇദ്ദേഹം സ്വന്തം ഭാര്യയെ കൊന്നിട്ടില്ലെന്ന കാര്യം ഉറപ്പാണ്. ഈ നാലാൺമക്കളുടെ അമ്മയെ കൊല്ലാൻ ഒരിക്കലും അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം ഈ പുറമേ കാണിക്കുന്ന ബഹളം പോലെയല്ല, സ്നേഹമുള്ള ആളാണെന്ന് നിധിക്ക് അയാളുടെ പെരുമാറ്റത്തിൽ നിന്ന് ഓരോ ദിവസം കഴിയുന്തോറും മനസ്സിലായിരുന്നു. അങ്ങനെ വല്യച്ഛനെയും അപ്പച്ചിയും ആട്ടിവിടുന്ന നിധി ആ വീട്ടുകാരെല്ലാം ചേർത്ത് പിടിക്കാണ്. സുഭാഷിന്റെ വിവാഹം നീണ്ടു പോവാട്ടോ. ആ വീട്ടിലേക്കൊരു പെൺകുട്ടി വരണമെന്ന് നിധി വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുശേഷം അവൾക്കാണെങ്കിലോ സുധീഷിനെ ഇപ്പോൾ അവളൊരു ഫ്രണ്ടായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ നാട്ടുകാരുടെയും എല്ലാവരുടെയും കണ്ണിൽ അവർ രണ്ടുപേരും ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരാണ്. അതൊരിക്കലും അത് മായ്ച്ചു കളയാൻ പറ്റില്ലെന്ന് നിധിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. തൻ്റെ വിവാഹം വരെ രജിസ്റ്റർ ചെയ്തു. ഇനി ഒരിക്കലും ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. സ്വന്തം അച്ഛനും കൂടെ പിറപ്പും വിശ്വസിച്ചില്ല, പിന്നെയാണോ നാട്ടുകാരും. അങ്ങനെ നിധി ഓരോ ദിവസം ആ വീട്ടിലുള്ളവരുടെ മനസ്സിൽ ഇടം നേടാട്ടോ. പതിയെ പതിയെ അവൾക്ക് അവനോടുള്ള ഇഷ്ടം കൂടി വരുന്നുണ്ട്. ഒടുവിൽ നിധി തൻ്റെ ഭർത്താവായിട്ട് സുധീഷിനെ അംഗീകരിക്കുന്ന ആ ഒരു അടിപൊളി എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാൻ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.